ദൈവനാമത്തിൽ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ മറ്റൊരാളോടുള്ള ദേഷ്യവും വെറുപ്പും നീരസവും സൂക്ഷിക്കുന്നുണ്ടോ? ഒരുപക്ഷെ അത് നിങ്ങളെ വേദനിപ്പിച്ച ഒരാളോടായിരിക്കാം. ഈ വികാരങ്ങൾ നിങ്ങളുടെ സമാധാനത്തെ ഇല്ലാതാക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ മറ്റുള്ളവർക്ക് മാപ്പ് നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മാപ്പ് നൽകുക എന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. അത് ബലഹീനതയുടെ അടയാളമല്ല, മറിച്ച് ആത്മീയ ശക്തിയുടെയും കരുണയുടെയും അടയാളമാണ്. മറ്റുള്ളവർക്ക് മാപ്പ് നൽകുമ്പോൾ നമ്മൾ അവരെ മാത്രമല്ല, നമ്മളെ തന്നെയാണ് കൂടുതൽ സഹായിക്കുന്നത്. കാരണം നമ്മൾ ക്ഷമിക്കാത്ത ഓരോ നിമിഷവും നമ്മുടെ മനസ്സിനെയാണ് മുറിവേൽപ്പിക്കുന്നത്. 1. മനസ്സിലെ ഭാരം ഇല്ലാതാകുന്നു. മാപ്പ് നൽകുമ്പോൾ ആദ്യം സംഭവിക്കുന്ന അത്ഭുതം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു വലിയ ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നും. ആരോടെങ്കിലുമുള്ള ദേഷ്യവും വെറുപ്പും ഒരു വലിയ കല്ല് ചുമക്കുന്നത് പോലെയാണ്. അത് നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കുകയും മനസ്സിന് സമാധാനം നൽകാതിരിക്കുകയും ചെയ്യും. ബൈബിൾ പറയുന്നു, സൂര്യൻ അസ്തമിക്കും മുൻപ് നിങ്ങളുടെ കോപം അടങ്ങട്ടെ. എഫേസ്യർ 4:26. മാപ്പ് നൽകുന്നതിലൂടെ ആ ഭാരം നമ്മളിൽ നിന്ന് ഒഴിവാക്കി സമാധാനവും സന്തോഷവും നിറയ്ക്കാൻ സാധിക്കും. 2. ദൈവിക അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്നു. രണ്ടാമത്തെ അത്ഭുതം, നിങ്ങൾ ക്ഷമിക്കുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും. യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ചാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവും നിങ്ങളോട് ക്ഷമിക്കും. മത്തായി 6:14. ദൈവത്തിൽ നിന്നുള്ള ക്ഷമയും അനുഗ്രഹങ്ങളും ലഭിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് മാപ്പ് നൽകാൻ തയ്യാറാകണം. മാപ്പ് നൽകുമ്പോൾ ദൈവം നമ്മുടെ വാതിലുകൾ തുറക്കും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് കൂടുതൽ വേഗത്തിൽ ഉത്തരം ലഭിക്കും. 3. പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നു. മൂന്നാമത്തെ അത്ഭുതം, നിങ്ങൾ മാപ്പ് നൽകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതും ശക്തവുമായ ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഴയ മുറിവുകൾ മാറിക്കിട്ടുമ്പോൾ പുതിയ സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ മാപ്പ് നൽകിയ ആളുമായി തന്നെ ഒരു പുതിയ ബന്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്. മാപ്പ് നൽകുന്നത് മറ്റുള്ളവർക്ക് ഒരു അവസരം നൽകുന്നത് പോലെയാണ്. അതുപോലെ തന്നെ അത് നിങ്ങൾക്കും ഒരു പുതിയ ജീവിതം തുടങ്ങാൻ അവസരം നൽകും. അപ്പോൾ മാപ്പ് നൽകുന്നത് ഒരു അത്ഭുതമാണ്. അത് നമ്മുടെ മനസ്സിലെ ഭാരം മാറ്റുന്നു, ദൈവിക അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു, പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ വേദനയിലാണെങ്കിൽ പോലും ഇന്ന് ഒരാൾക്കെങ്കിലും മാപ്പ് നൽകാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.